വാർത്തകളിലേക്ക് കടക്കുമ്പോൾ അയോധ്യയുടെ കാര്യം തന്നെ ആദ്യം പറയണം. എന്തായാലും അയോധ്യ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ്.
അതെ, നമ്മുടെ ആഘോഷത്തിന്റെ ഓർമ്മകൾ അല്ലേ അന്നത്തെ?
രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം. 2024 ജനുവരി 22-നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി യജമാന സ്ഥാനത്ത് നിന്ന് രാമജന്മഭൂമിയിലെ പുതിയ ക്ഷേത്രത്തിൽ രാം ലല്ലയെ കുടിയിരുത്തിയത്. പ്രാണപ്രതിഷ്ഠയുടെ ആചാരപരമായ ഒന്നാം വാർഷികം ഈ മാസം 10 മുതൽ 3 ദിവസം അയോധ്യയിൽ ആഘോഷിച്ചിരുന്നു. അന്ന് രാംലല്ലയുടെ വിഗ്രഹത്തിൽ പ്രത്യേക അഭിഷേകവും ആരതിയും പൂജകളും നടന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുമ്പോൾ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ് അയോധ്യ. അതോടൊപ്പം ലക്ഷക്കണക്കിന് ഭക്തരാണ് അവിടേക്ക് ഒഴുകിയെത്തുന്നത്. അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ.
രോഹിണി, വീണ, നമസ്തേ, ഗുഡ് മോർണിംഗ്. തീർച്ചയായും അയോധ്യയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭാരതത്തെ സംബന്ധിച്ച് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. കഴിഞ്ഞ വർഷം 2024 ജനുവരി 22-നാണ് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ പുതിയ രാമക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നിട്ടുള്ളത്. ആ ദിവസം വലിയ ആഘോഷമായി, വലിയ ഉത്സവമായി ഭാരതം ഒന്നാകെ കൊണ്ടാടിയിരുന്നു. അതിൻ്റെ ഒന്നാം വാർഷികമാണ് ഇന്ന് ജനുവരി 22. അതിൻ്റെ ഭാഗമായി അയോധ്യയിലേക്ക് വലിയ രീതിയിൽ തീർത്ഥാടകർ എത്തുന്നുണ്ട്, ഭക്തർ എത്തുന്നുണ്ട്. അയോധ്യയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെയാണ് സരയൂ നദിക്കരയുള്ളത്. കാരണം ഈ പ്രാണപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികം ദ്വാദശി ആഘോഷം ഈ മാസം 10 മുതൽ തന്നെ ആഘോഷം ആരംഭിച്ചിരുന്നു. അല്ലെങ്കിൽ ഈ ആചാരപരമായി പരിശോധിക്കുമ്പോൾ അതിൻ്റെ നാളുൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നതും അതിൻ്റെ വാർഷികം വരുന്നതും കഴിഞ്ഞ 11-ാം തീയതിയായിരുന്നു. അതുകൊണ്ട് 10, 11 തുടങ്ങി 3 ദിവസം വലിയ ആഘോഷ പരിപാടികൾ ഉത്സവ ലഹരിയിൽ തന്നെയായിരുന്നു അയോധ്യ ഉണ്ടായിരുന്നത്. അതിൻ്റെ വിശദമായ റിപ്പോർട്ടുകൾ നമ്മൾ നൽകിയിരുന്നു. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ അന്ന് അയോധ്യയിലേക്ക് എത്തിയൊപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെത്തി. 11 ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അഭിഷേകവും ആരതിയും പൂജയും കൂടാതെ ശ്രീരാമരാഗസുധയ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമെല്ലാം തന്നെ അയോധ്യയിൽ നടന്നിരുന്നു. ഇന്ന് ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ച് പ്രാണപ്രതിഷ്ഠ നടന്നതിൻ്റെ ഒന്നാം വാർഷികമാണ്. കഴിഞ്ഞ വർഷം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 2024 ജനുവരി 22-നായിരുന്നു 500 വർഷത്തോളമുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിന്റെ പോരാട്ടത്തിനും സഹനത്തിനും വിരാമമിട്ടുകൊണ്ട് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ പുതിയ രാമക്ഷേത്രത്തിൽ രാമലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. അതിന് യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഒരു യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് നേതൃത്വം നൽകി. ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ ആ പ്രത്യേക പൂജകൾ കഴിഞ്ഞ വർഷം ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:20 ശേഷമുള്ള മുഹൂർത്തത്തിലായിരുന്നു പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ അയോധ്യയിൽ നടന്നത്. അതിൻ്റെ ഓർമ്മയിലാണ് അയോധ്യ, അതിൻ്റെ ആഘോഷത്തിലാണ് അയോധ്യ. അതുകൊണ്ട് തന്നെ ആഘോഷപരമായി അല്ലെങ്കിൽ ആചാരപരമായുള്ള വാർഷികം ഈ മാസം നേരത്തെ കഴിഞ്ഞുവെങ്കിൽ പോലും ഇന്ന് അതിൻ്റെ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ചുള്ള ഒന്നാം വാർഷികത്തിൽ വലിയ ആഘോഷ പരിപാടികളിലേക്ക് ഭക്തജനങ്ങളുടെ തിരക്ക് അയോധ്യയിൽ കാണാൻ സാധിക്കും. കാരണം അത്രയധികം പ്രധാനപ്പെട്ടതാണ് ഭാരതത്തിന്, അല്ലെങ്കിൽ തീർത്ഥാടകരെ സംബന്ധിച്ച്, ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ച്, ഭാരത ജനതയെ സംബന്ധിച്ച് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയും അവിടെ പുതുതായി പണിതീർത്തിട്ടുള്ള രാമക്ഷേത്രവും എല്ലാം തന്നെ 500 വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാമിക അധിനിവേശത്തിൽ തകർത്ത ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ സമരങ്ങൾ, സഹനങ്ങൾ അയോധ്യയുടെ മണ്ണിലും ഭാരതത്തിലും നടന്നിരുന്നു. പിന്നീട് 80കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലുമാണ് രാഷ്ട്രീയ സ്വയംസേവക് സംഘവും BJPയും അത് വളരെ കൃത്യമായ അജണ്ടയായി എടുത്തുകൊണ്ട് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയും എന്ന ആഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള വലിയ പരിപാടികൾക്ക്, സഹനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അവിടേക്ക് നടന്നിട്ടുള്ള രഥയാത്രയും പിന്നീട് നടന്നിട്ടുള്ള പ്രതിഷേധത്തിൽ തർക്കമന്ദിരം തകർന്നു വീണതുമെല്ലാം തന്നെ നമുക്ക് മുൻപിലുള്ള ചരിത്രമാണ്. പിന്നീട് 2019 നവംബറിലാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി രാമജന്മഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിനും മസ്ജിദ് നിർമ്മിക്കുന്നതിന് മറ്റൊരു സ്ഥലം വിട്ടു നൽകുന്നതിനുമുള്ള നിർണായകമായ വിധി, വർഷങ്ങൾ നീണ്ടുനിന്ന നിയമവ്യവഹാരത്തിന് അവസാനം കുറിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്ന് 2019 നവംബറിലായിരുന്നു അത്തരത്തിലൊരു വിധി വന്നത്. ആ വിധി വന്നതിന് അല്ലെങ്കിൽ ആ വിധിക്ക് ഏറ്റവും നിർണായകമായത് അയോധ്യയിൽ പുരാവസ്തു ഗവേഷണ വകുപ്പ് നടത്തിയിരുന്ന പഠനമായിരുന്നു. അവിടെ ആ മസ്ജിദ് നിലനിൽക്കുന്നത് ഒരു ക്ഷേത്രത്തിന് മുകളിലാണ്, അല്ലെങ്കിൽ ക്ഷേത്ര നിർമ്മിതിക്ക് മുകളിലാണ് അവിടെ മസ്ജിദ് ഉണ്ടാക്കിയത് എന്ന കൃത്യമായ വിലയിരുത്തലും പഠന റിപ്പോർട്ടും പുരാവസ്തു ഗവേഷണ വകുപ്പ് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ശാസ്ത്രീയ തെളിവുകൾ കൂടി പരിശോധിച്ചതിന് ശേഷമായിരുന്നു സുപ്രീം കോടതി അത്തരത്തിലൊരു നിർണായക വിധി വന്നത്. പിന്നീട് വളരെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് ക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. 2020 പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള ഭൂമി പൂജ നടത്തിയത്. രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് പങ്കെടുത്തു. കൊറോണ സമയത്തും നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു. അങ്ങനെയാണ് 2024 ജനുവരിയിൽ 13 ദിവസത്തോളം നീണ്ടുനിന്ന ആചാരപരമായ അനുഷ്ഠാനപരമായ ചടങ്ങുകൾക്ക് ശേഷം രാംലല്ലയെ, ശ്രീരാമ ഭഗവാന്റെ ബാലക രൂപത്തിലുള്ള രാംലല്ലയെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് അയോധ്യ വീണ്ടും ഒരു ഉത്സവ ലഹരി, അല്ലെങ്കിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ സ്വന്തം ജന്മഗൃഹത്തിലേക്ക് മടങ്ങിയെത്തി എന്ന വിശ്വാസമാണ്. 500 വർഷങ്ങൾക്ക് ശേഷം അവിടെ രാംലല്ലയ്ക്ക് വീണ്ടും സ്വന്തം ഗൃഹത്തിലേക്ക് എത്താൻ സാധിച്ചു എന്ന വിശ്വാസത്തോടെയാണ് ആ ചടങ്ങുകളെ അയോധ്യ നിവാസികളുമൊപ്പം ഭാരതം മുഴുവനും ലോകമെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹവും ഏറ്റെടുത്തത്. ആ ഒരു ചടങ്ങിന്റെ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ വാർഷികം ഇന്ന് നടക്കുമ്പോൾ അയോധ്യയിലേക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്നു. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തോടൊപ്പം അയോധ്യയെ, ആ ക്ഷേത്ര നഗരിയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടിയാണ് അയോധ്യയിൽ നടക്കുന്നത്. പുതിയ എയർപോർട്ട് വരുന്നു, ഒപ്പം railway സ്റ്റേഷന്റെ നവീകരണം, പുതിയ റോഡുകൾ, ആശുപത്രി തുടങ്ങി അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉയരുന്നതോടൊപ്പം തന്നെ ആ ക്ഷേത്ര നഗരിയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട കെട്ടിടത്തിന്റെ ശ്രീകോവിൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും ക്ഷേത്ര സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാക്കും എന്നുള്ളതായിരുന്നു ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിട്ടുള്ള. അത്തരത്തിൽ ക്ഷേത്ര നഗരിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അയോധ്യയിൽ ഇന്ന് നിരവധി ലക്ഷക്കണക്കിന് ഭക്തർ എത്തുന്നുണ്ട്. ഒപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ദ്വാദശി ആഘോഷങ്ങൾ, വാർഷികത്തിന്റെ ഒന്നാം വാർഷികം ആചാരപരമായി നേരത്തെ തന്നെ ആഘോഷിച്ചിരുന്നു. അന്ന് വലിയ രീതിയിൽ ആഘോഷ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, ഒപ്പം രാംലല്ലയുടെ വിഗ്രഹത്തിൽ 11 ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അഭിഷേകവും ആരതിയും പൂജകളും നടന്നിരുന്നു. രോഹിണി.
ശരി ജിഷ്ണു, അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. അതിന്റെ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ് അയോധ്യ. ലക്ഷക്കണക്കിന് ഭക്തരാണ് രാംലല്ലയെ കണ്ട് ദർശനം നേടുന്നതിനായി അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക പൂജകളും ചടങ്ങുകളും ഒക്കെ നടക്കുന്നുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.